അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
Professor TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ 13 വർഷത്തിന് ശേഷം മുഖ്യപ്രതി പിടിയിൽ. എന്റെ മനസ്സിൽ സവാദല്ല ഒന്നാം പ്രതിയെന്നും യഥാർത്ഥ പ്രതികൾ കാണാമറയത്താണെന്നും ടി.ജെ ജോസഫ് Muvattupuzha ന്യൂസിനോട് പറഞ്ഞു.
പ്രൊഫസർ ടി.ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ മുഖ്യപ്രതി സവാദിനെ NIA arrest ചെയ്തു. കണ്ണൂരിലെ മട്ടന്നൂരിലെ ബേരം എന്ന സ്ഥലത്ത് നിന്നാണ് NIA സവാദിനെ പിടികൂടിയത്. മറ്റൊരു പേരിൽ കുടുംബത്തോടൊപ്പം മരപ്പണിക്കാരനായി താമസിക്കുന്നതിനിടയിലാണ് NIA സവാദിനെ കസ്റ്റഡിയിലെടുത്തത്. പിന്നിൽ പ്രവർത്തിച്ചവരാണ് യഥാർത്ഥ പ്രതികളെന്നും 13 വർഷത്തിനു ശേഷം ഒരു പ്രതി പിടിയിലാകുന്നത് പൗരൻ എന്ന നിലയിൽ അഭിമാനാർഹമായ സംഗതിയാണ്. ഒരു ഇരയെന്ന നിലയിൽ ഇതിൽ പ്രത്യേകിച്ച് കൗതുകമില്ലെന്നും ഒരു പൗരൻ എന്ന നിലയിൽ സവാദിനെ കസ്റ്റഡിയിൽ എടുത്തപ്പോൾ കൗതുകം ഉണ്ടെന്നും പ്രൊഫസർ ടി.ജെ ജോസഫ് Muvattupuzha ന്യൂസിനോട് പറഞ്ഞു.
ഈ പ്രതി 13 വർഷക്കാലം ഇങ്ങനെ ഒളിവിൽ കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ചും അത്ഭുതകരമായ ഒരു കാര്യമൊന്നുമല്ല. ഏതായാലും ഇപ്പോൾ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്ന് അറിയുന്നു. ഒരു ഇരയെന്ന നിലയിൽ എനിക്ക് അതിൽ പ്രത്യേകിച്ച് യാതൊരുവിധ കൗതുകവുമില്ല. പക്ഷേ ഒരു പൗരനെന്ന നിലയിൽ, നമ്മുടെ നിയമവ്യവസ്ഥയെ ബഹുമാനിക്കുന്ന ഒരാളെന്ന നിലയിൽ 13 വർഷക്കാലം പിടികിട്ടാതിരുന്ന ഒരാൾ ഇപ്പോൾ കസ്റ്റഡിയിലാവുക എന്നുള്ളത് അഭിമാനാർഹമായ സംഗതിയാണ്. അപ്പോൾ ഏതൊരു പൗരനെ പോലെയുള്ള ഒരു വാർത്താ കൗതുകം മാത്രമേ ഇക്കാര്യത്തിൽ എനിക്കുള്ളൂ.
ഒന്നാം പ്രതി എന്നത് കേസ് ഡയറിയിലാണ്. കേസിന്റെ കാര്യത്തിൽ ഏറ്റവും മുറിവേൽപ്പിച്ചയാളെന്ന നിലയിലാണ് മുഖ്യപ്രതിയായി സവാദിനെ കാണുന്നത്. എന്നെ സംബന്ധിച്ച് കേസിലെ മുഖ്യപ്രതി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരാണെന്നും ഇവരെ അയക്കാൻ തീരുമാനമെടുത്തവരുമാണ്. ശരിക്കും സവാദ് ആയുധം മാത്രമാണ്. ആക്രമണത്തിന് അയച്ചവരാണ് ശരിക്കും പ്രതികൾ. കേസിലെ യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും കാണാമറയത്താണ്. എന്നെ ഉപദ്രവിക്കാൻ തീരുമാനിച്ച ബുദ്ധികളാണ് യഥാർത്ഥ പ്രതികൾ. അതിനെയാണ് കണ്ടെത്തി നിരോധിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള കേസുകൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും പ്രൊഫസർ ടി.ജെ ജോസഫ് പറഞ്ഞു.
അതുമാത്രമല്ല, മുഖ്യപ്രതി, ഒന്നാം പ്രതി എന്നൊക്കെ ഈ പ്രതിയെ വിശേഷിപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള മുഖ്യപ്രതികളും ഒന്നാം പ്രതികളൊന്നും ഇദ്ദേഹമല്ല. ഇദ്ദേഹത്തെ പോലെ എന്നെ ആക്രമിക്കാൻ വന്നവരോ അല്ല. എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തവരും അതിന് വേണ്ടിയിട്ട് ഇവരെ അയച്ചവരുമാണ് ഈ കേസിലെ മുഖ്യ പ്രതികളെന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ ഒന്നും ഈ കേസിൽ ഉൾപ്പെടുത്തുകയോ കേസിൻ്റെ വഴികളിൽ അവരെ നമുക്ക് കണ്ടുമുട്ടാനോ സാധിക്കുന്നില്ല. അവരൊക്കെ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. അപ്പോൾ യഥാർത്ഥ ക്രിമിനലുകൾ എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്ത ആ ബുദ്ധികൾ തന്നെയാണ്. അതിനെ കണ്ടെത്തുകയും നിരോധിക്കുകയും ചെയ്യാത്തിടത്തോളം കാലം ഇതുപോലുള്ള ക്രിമിനൽ കേസുകളും തീവ്രവാദ കേസുകളുമൊക്കെ തുടർന്നു കൊണ്ടേ ഇരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. എൻ്റെ കൈവെട്ടാനോ എന്നെ ആക്രമിച്ച് കൊല്ലാനോ ഒക്കെ തീരുമാനമെടുത്ത ഒരു ബുദ്ധി, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, ഇവരുടെയൊക്കെ യജമാനന്മാർ ഒരിക്കലും ഈ കേസിൻ്റെ മുന്നിലേക്ക് വരുന്നില്ല. അങ്ങോട്ടേക്കൊന്നും കേസിൻ്റെ അന്വേഷണം എത്തിയിട്ടില്ല. അങ്ങനെ എത്താൻ മാത്രം നമ്മുടെ രാജ്യത്തിൻ്റെ നിയമ സംവിധാനമോ ജനാധിപത്യ രീതികളോ വളർന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇപ്പോൾ കണ്ടാലും പ്രതിയെ തിരിച്ചറിയാൻ സാധിക്കുമെന്നും 2010-ൽ നടന്ന സംഭവം ഇന്നും വ്യക്തമായി തന്റെ ഓർമ്മയിലുണ്ടെന്നും പ്രൊഫസർ ടി.ജെ ജോസഫ് പറഞ്ഞു. പ്രതിയെ ശിക്ഷിച്ചതുകൊണ്ട് ഇരകൾക്ക് നീതി കിട്ടിയെന്ന അബദ്ധധാരണയില്ലെന്നും രാജ്യത്തിന്റെ നീതി നടപ്പിലാകുന്നുള്ളൂ എന്നും ടി.ജെ ജോസഫ് പറഞ്ഞു.
സവാദിനെ കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിചാരം. കാരണം അദ്ദേഹം ആക്രമിക്കുന്നത് എൻ്റെ മനസ്സിലിപ്പോഴും മായാതെ നിൽക്കുന്നുണ്ട്. തിരിച്ചറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നവർ വളരെ കരുത്തന്മാരായി ഇതുകൊണ്ട് ഒരുപക്ഷെ പോലീസിന് അങ്ങോട്ടൊന്നും കടന്നു ചെല്ലാൻ പറ്റുന്നവരില്ല. അല്ലെങ്കിൽ തന്നെ ഒരു സാധാരണക്കാരനായിട്ട് പിന്നെ നാട്ടിലേക്ക് വീട്ടിലേക്കോ ഒന്നും വരാതെ പെരുമാറി ഇങ്ങനെ വേഷപ്രച്ഛന്നനായിട്ട് എവിടെയെങ്കിലും താമസിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പിടിക്കപ്പെടാതിരിക്കാനുള്ള സാധ്യത നമ്മുടെ നാട്ടിലുണ്ട് എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ആക്രമിച്ചവർ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടതെന്നും യജമാനന്മാരിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ലെന്നും നീതി നടപ്പിലായതിൽ സന്തോഷമുണ്ടെന്നും ടി.ജെ ജോസഫ് പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.